നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ച, മാർച്ച് ഏഴ്, കുംഭമാസം ഇരുപത്തിമൂന്ന്. ഇന്നു മുതൽ വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് ചില നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഏറ്റവും പ്രാധാന്യമേറിയ പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ മനസ്സിൽ മക്കളുടെ വിവാഹമാകാം, ഒരു ജോലിയാകാം, വിദേശ ഭാഗ്യമാകാം, അങ്ങനെ തുടങ്ങുന്ന ഉന്നതികളിലേക്ക് നിങ്ങളെ നയിക്കുന്ന പല കാര്യങ്ങളും ഈ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം സംഭവിക്കുന്നതാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ലോട്ടറി ഭാഗ്യമാണ്. വെള്ളിയാഴ്ച ഇന്ന് മാർച്ച് ഏഴ്, കുംഭം ഇരുപത്തിമൂന്ന്. ഇന്നേക്ക് ഒരു വർഷത്തിനകം നിങ്ങൾ വളരെ വലിയ കോടീശ്വരന്മാർ അല്ലെങ്കിൽ ലക്ഷാധിപതികൾ അല്ലെങ്കിൽ ഏറ്റവും ഭാഗ്യശാലികൾ എന്ന് മറ്റുള്ളവരാൽ പറയുന്ന രീതിയിലേക്ക് ഉയരാൻ പോവുകയാണ്. കോടീശ്വര പദവി തന്നെയാണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. ഇതിൽ ഏറ്റവും നിർണായകമായി പറയുന്നത് ഇരുപത്തിയൊന്ന് ദിവസമാണ്, അല്ലെങ്കിൽ ഇന്നത്തെ ഇന്ന് മുതൽ വരുന്ന ഒരു വർഷ സമയത്തിനുള്ളിൽ പല വഴികളിലൂടെ ധനം വന്നു ചേരും, ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും, മാറ്റത്തിൻ്റെ സമയമാണ്. അതിൽ നിങ്ങൾ ലോട്ടറി എടുക്കുന്ന ആളുകളാണെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അത്രത്തോളം ഭാഗ്യത്തിൻ്റെ സമയമാണ് ഇന്നു മുതൽ വരുന്ന ഒരു വർഷക്കാലം. അതിൽ ഇരുപത്തിയൊന്ന് ദിവസം നിർണായകം, ഇന്നു മുതൽ ഇരുപത്തിയൊന്ന് ദിവസം. അപ്പോൾ നിങ്ങൾ ലോട്ടറി എടുക്കുന്ന ആളുകൾക്ക് ഭാഗ്യ നമ്പർ കൂടി പറഞ്ഞു തരാം. അതിൽ എല്ലാ നക്ഷത്രക്കാർക്കുമല്ല, കുറച്ച് നക്ഷത്രക്കാർക്ക് മാത്രമാണ് ഈ ഭാഗ്യം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ഭാഗ്യ നമ്പർ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ നമ്പറുകൾ മൊത്തത്തിൽ കൂട്ടുമ്പോൾ ഈ പറയുന്ന ആ ഒരു നമ്പർ ലാസ്റ്റ് കിട്ടുന്ന രീതിയിൽ വേണം എടുക്കുവാൻ. എന്നാലേ ആ ലോട്ടറി നിങ്ങൾക്ക് അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ ഭാഗ്യ നമ്പർ നിലനിൽക്കുന്നത് തൊണ്ണൂറ് ദിവസം മുതൽ ഒരു നൂറ്റിയഞ്ച് ദിവസം വരെയുള്ള ആ കാലയളവിൽ ലോട്ടറി എടുക്കുമ്പോഴൊക്കെ ഈ പറയുന്ന നമ്പർ ലാസ്റ്റ് വരുന്ന രീതിയിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, അതും ഈ പറയുന്ന കുറച്ച് നക്ഷത്രക്കാരുടെ കാര്യമാണ്, അവർ ആ ലോട്ടറി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിക്കുമെന്നതിൽ, അതായത് ലോട്ടറി ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുമെന്നതിൽ യാതൊരു സംശയവും ആവശ്യമില്ല. അപ്പോൾ ഭാഗ്യ നമ്പർ നൂറ്റി അഞ്ച് ദിവസത്തിന് ശേഷം മാറുകയും ചെയ്യും. അപ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നൂറ്റിയഞ്ച് ദിവസത്തേക്ക് ഈ നമ്പർ തന്നെ നിങ്ങൾക്ക് ഭാഗ്യത്തെ നൽകുന്നതാണ്. അപ്പോൾ കൂട്ടിയെടുക്കുമ്പോൾ ലാസ്റ്റ് ഒറ്റ സംഖ്യയായി വരുന്ന ഈ ഒരു നമ്പർ നിങ്ങൾക്ക് ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവരെടുക്കേണ്ടതായ ലോട്ടറി ഭാഗ്യ നമ്പർ ഏതൊക്കെയാണ്, നിങ്ങളുടെ ഭവനത്തിലേക്ക് ഭാഗ്യം കൊണ്ടുവരാൻ നിങ്ങൾ ഒരു വിളക്ക് കത്തിച്ചതിന് ശേഷമുള്ള സമയം, ഈ കുറച്ച് വസ്തുക്കളുടെ കാര്യം ഞാൻ പറഞ്ഞു തരാം. ആ വസ്തുക്കൾ ഭവനത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഇരട്ടി നേട്ടം ഒരു വർഷത്തിനകം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ആ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാൻ ശ്രമിക്കുക.
വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ ഭാഗ്യാനുഭവങ്ങൾ പല വഴിയിൽ നിങ്ങളെ തേടിയെത്തുന്നതാണ്. എടുത്തു പറയുന്നത് ലോട്ടറി ഭാഗ്യമാണ്. അങ്ങനെ കുറച്ച് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ്. നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. അപ്പോൾ വരുന്ന ഇരുപത്തിയൊന്ന് ദിവസം അല്ലെങ്കിൽ ഇന്നു മുതൽ വരുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ ലോട്ടറി മാത്രമല്ല, വളരെ മറ്റ് മഹാഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഉയർന്ന രാജപദവി, ഒരു രാജാവെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഒരു നിറഞ്ഞ വ്യക്തിയാണ്. സമ്പത്തുണ്ട്, ഐശ്വര്യമുണ്ട്, സമാധാനമുണ്ട്, ഭാഗ്യപുഷ്ടിയുണ്ട്. അപ്പോൾ രാജകീയ തരത്തിലുള്ള ഒരു ജീവിതമായിരിക്കും ഇന്നേക്ക് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളെ കാത്തിരിക്കാൻ പോകുന്നത്. അത് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ, ഇന്നു മുതലുള്ള ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ വളരെയേറെ നിർണായകമാണ്. രാജാവിനെ പോലെ വാഴാനുള്ള, നേട്ടം കൊയ്യാനുള്ള സമയമാണ് ആരംഭിച്ചിരിക്കുന്നത്. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും, സന്തോഷം വർദ്ധിക്കുന്നതാണ്, സമൃദ്ധി തേടിയെത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ ലോട്ടറി എടുക്കുന്ന ആളുകളാണെങ്കിൽ ആ സംഖ്യകൾ കൂട്ടി വരുമ്പോൾ അഞ്ച് ഒറ്റ സംഖ്യയായി വരുന്ന നമ്പറുകൾ എടുക്കാനായി ശ്രമിക്കുക. അതായത് നമുക്ക് എത്ര സീരീസ് ഉണ്ടോ ആ നമ്പറുകൾ കൂട്ടി വരുമ്പോൾ, എത്ര നമ്പറുകളുണ്ടോ അത് കൂട്ടി വരുമ്പോൾ ലാസ്റ്റ് ഈ ഒരു അഞ്ച് കിട്ടുന്ന രീതിയിൽ അങ്ങനെ കൂട്ടി എടുക്കുന്ന ലോട്ടറിയിൽ നിങ്ങൾക്ക് ഭാഗ്യമടിക്കും എന്നതിൽ സംശയമൊന്നും വേണ്ട. അടുത്ത് ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ടെങ്കിൽ വ്യാഴാഴ്ച ദിവസം കണ്ണന് കദളിപ്പഴം നേദിക്കുന്നത് ഗുണകരമായ ഫലത്തെ പ്രദാനം ചെയ്യും. കണ്ണൻ ഓടിക്കളിക്കുന്നുണ്ട് നിങ്ങൾക്ക് ചുറ്റും ഭാഗ്യം നൽകുവാനായി. അപ്പോൾ ഈ ഒരു കാര്യം കൂടി കണ്ണന് നൽകിക്കഴിഞ്ഞാൽ ഇരട്ടി മധുരം നിങ്ങൾക്ക് ജീവിതത്തിൽ നുണയാനായി സാധിക്കും. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ വരുന്നത് അഞ്ചാണ്. വൈകിട്ടൊരു വിളക്ക് കത്തിച്ചതിന് ശേഷം ഭവനത്തിലേക്ക് അല്പം അരി വാങ്ങിച്ചുകൊണ്ട് വരികയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെയും ചന്ദ്ര ഭഗവാൻ ചന്ദ്രൻ്റെയും അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇത് സാധിക്ക സഹായിക്കുന്നതാണ്. കൂടാതെ ഒരു വർഷക്കാലം നിങ്ങൾക്ക് വളരെ നല്ല സമയമായതിനാൽ കൂടുതൽ ഫലം ഗുണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് സഹായിക്കും. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, കുറച്ച് അരി ആ ഒരു നിങ്ങൾ എപ്പോഴാണ് വീട്ടിൽ വിളക്ക് കത്തിക്കുക, ആറു മണി ഒരു സമയത്തിനുള്ളിൽ വിളക്ക് കത്തിച്ചതിന് ശേഷം മാത്രമേ ഈ അരി നിങ്ങളുടെ ഭവനത്തിലേക്ക് അശ്വതി നക്ഷത്രക്കാർ വാങ്ങിച്ചു കൊണ്ടുവരാൻ പാടുള്ളൂ. ഇത് വളരെയധികം ഗുണാനുഭവങ്ങളെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. രണ്ടാമത്തെ നക്ഷത്രം അവിട്ടമാണ്. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്കും ഉണ്ട്. ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ അത്ഭുതകരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് സംഭവിക്കുന്ന സമയം കൂടിയാണ് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നത്. നറുക്കെടുപ്പുകൾ വിജയിക്കാനും പരീക്ഷാ വിജയവും ഒക്കെ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം നിങ്ങളെ തേടിയെത്തും. ഒരു ഒരു വർഷക്കാലം നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക ഉന്നതി ഉണ്ടാകുന്ന സമയമാണ്. വിജയമുണ്ടാകുന്നതാണ്, നേട്ടമുണ്ടാകുന്നതാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങൾക്ക് വരുന്ന ഭാഗ്യസംഖ്യ ഏഴാണ്. അപ്പോൾ ഏഴുമായി ബന്ധപ്പെട്ട് കൂട്ടിയെടുക്കുമ്പോൾ ഏഴ് വരുന്ന അല്ലെങ്കിൽ ഏഴ് നമ്പർ വരുന്ന ആ ലോട്ടറി എടുത്താൽ അത് വിജയിക്കും. മൂന്ന് മാസക്കാലം ഇത് വളരെയധികം ഭാഗ്യദായകമായ നമ്പറാണ്. അപ്പോൾ ഏത് കാര്യത്തിനും ഈ ഒരു നമ്പർ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുമാണ്.
അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. നിങ്ങളുടെ ഭാഗ്യ നമ്പറും ഏഴാണ്. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തണം, വഴിപാടുകൾ സമർപ്പിക്കണം. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ഒരു മഹാഭാഗ്യം, അത് വസ്തുവായിട്ടായിരിക്കും, ചിലപ്പോൾ ലോട്ടറി ആയിട്ടായിരിക്കും, ചിലപ്പോൾ സ്വർണ്ണാഭരണ ലബ്ധിയായിട്ടായിരിക്കും നിങ്ങളെ തേടി വരുന്നുണ്ട്. ദുരിതങ്ങൾ നീങ്ങുന്നതാണ്. വസ്തു വിൽക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാട് നാളായി വിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല എന്നുള്ള ആളുകളാണെങ്കിൽ ഈ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം നിങ്ങൾക്ക് മേന്മയുള്ള ഒരു തുക ലഭിക്കുന്ന രീതിയിൽ, ശ്രേഷ്ഠമായ രീതിയിൽ നിങ്ങൾക്കത് വിൽക്കുവാൻ സാധിക്കുന്നതുമാണ്. പൂയമാണ് അടുത്ത നക്ഷത്രം. നിങ്ങൾ രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ വിളക്ക് കത്തിച്ചതിന് ശേഷം വരുന്ന സമയം ആർക്കും കൈകൊണ്ട് ധനം കൊടുക്കാൻ ശ്രമിക്കരുത്. ഭാഗ്യമുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഇരുപത്തിയൊന്ന് ദിവസം ലക്ഷ്മി ദേവി കയ്യിൽ വസിക്കുന്നുണ്ട്. അത് മറ്റൊരാൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോകാം. അപ്പോൾ ഈ വിളക്ക് കത്തിച്ചതിന് ശേഷമുള്ള ഇന്ന് മുതൽ വരുന്ന ഇരുപത്തിയൊന്ന് ദിവസക്കാലം രാത്രി, അതായത് ആ സന്ധ്യാ സമയത്തിന് ശേഷം രാത്രിയിൽ, രാത്രികാലങ്ങളിൽ ഒരു ആറു മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു അഞ്ചരയ്ക്ക് തൊട്ട് കൂട്ടിക്കോളൂ, ആ ഒരു സമയത്തിന് ശേഷം പിന്നീട് ആർക്കും ധനം കടമായി കൊടുക്കരുത്. അടുത്ത് ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ ഒരു നാളികേരമൊക്കെ ഉടച്ചതിന് ശേഷം ലോട്ടറി എടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എടുത്താൽ അതിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അഞ്ചാണ് നിങ്ങളുടെ ഭാഗ്യ സംഖ്യയായി വരുന്നത്. ഈ ഒരു നമ്പർ നിങ്ങൾക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെയും പ്രദാനം ചെയ്യുന്നതാണ്. അടുത്ത ഭാഗ്യശാലി തിരുവോണം നക്ഷത്രക്കാരാണ്. ഓം നമശിവായ എന്ന മന്ത്രം ആയിരത്തിയെട്ട് ഒരു ജപിച്ചതിന് ശേഷം വെള്ളിയാഴ്ച ദിവസം നിങ്ങളൊന്ന് ലോട്ടറി എടുക്കൂ നോക്കൂ. ഒന്നാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യ വരുന്നത്. അതിലൊരു വലിയ തുക നിങ്ങൾക്ക് ആ ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓം നമശിവായ എന്ന മന്ത്രം ജപിച്ചത് അത് നൂറ്റിയെട്ടല്ല ആയിരത്തിയെട്ട് തവണ ഉരുവിട്ടതിന് ശേഷം വേണം വെള്ളിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കുവാനായിട്ട്. തിരുവാതിര നക്ഷത്രക്കാർക്കും ഭാഗ്യാനുഭവം ലോട്ടറി ഗുണമൊക്കെയുള്ള സമയമാണ് ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്കും വരുന്നുണ്ട് ഇന്ന് മുതൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ. രണ്ടാണ് നിങ്ങളുടെ ഭാഗ്യ സംഖ്യ. വൈകിട്ട് ഒരു വിളക്ക് കത്തിച്ചതിന് ശേഷം ഭവനത്തിലേക്ക് തുവര വാങ്ങിച്ചു കൊണ്ടുവന്നാൽ അത് ഉത്തമമായ ഗുണങ്ങളെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ അതൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകും. അതും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിന് ഏറ്റവും വലിയ ഒരു ഉപാധിയാണ്. അത് വിളക്ക് കത്തിച്ചതിന് ശേഷം മാത്രം വാങ്ങിക്കാൻ ശ്രമിക്കുക. ഭവനത്തിലേക്ക് വളരെ വലിയ മാറ്റം നിങ്ങൾക്ക് അതുമൂലം തന്നെ ഉണ്ടാകുന്നതാണ്. കാരണം വിളക്ക് കത്തിച്ചതിന് ശേഷം കൊണ്ടുവരണമെന്ന് പറയുന്നത് ലക്ഷ്മി ദേവി അതോടുകൂടി ആ ഗൃഹത്തിലേക്ക് വന്നണയുകയാണ്, വന്ന് ചേരുകയാണ്. ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷമില്ലാത്തതിനാലാണ് നമ്മൾക്ക് ഈ ദാരിദ്ര്യ ദുഃഖങ്ങൾ, ഈ അലച്ചിലുകൾ, വിഷമങ്ങൾ, ധനമില്ലാത്ത അവസ്ഥ, കയ്യിലേക്ക് ധനം വന്നു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് ചിലവായി പോകുന്ന അവസ്ഥയൊക്കെ വന്ന് ഭവിക്കുന്നത്. അതിൽ നിന്നൊരു മോചനമുണ്ടാകാൻ ഈ തുവരയ്ക്ക് നിങ്ങളെ സഹായിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിളക്ക് കത്തിച്ചതിന് ശേഷമുള്ള സമയം ഇത് ഭവനത്തിലേക്ക് നൂറ് ഗ്രാം ആയാലും മതി വാങ്ങിച്ചു കൊണ്ടുവരാനൊന്ന് ശ്രമിച്ചു നോക്കുക.
ചോതി നക്ഷത്രക്കാർക്കും ഇന്നു മുതൽ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം നല്ല സമയമാണ്. ശുഭഫലങ്ങൾ ഉണ്ടാകും, നല്ലതേ വരൂ. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. നല്ല കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. അഞ്ചാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യ, ലോട്ടറി സംഖ്യയായിട്ട് വരുന്നത്. ലോട്ടറി എടുക്കുമ്പോൾ ഈ അഞ്ച് വരുന്ന സംഖ്യ എടുക്കുക. ഉയർച്ചയുടെ സമയമാണ്. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ വളരെയധികം നേട്ടത്തെ പ്രദാനം ചെയ്യും. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച നിങ്ങൾക്ക് ഇന്ന് മുതൽ വരുന്ന ഒരു വർഷക്കാലയളവിനകം ജോലി ഭാഗ്യം, വിവാഹഭാഗ്യം, സന്താന യോഗം തുടങ്ങിയ വിധത്തിലുള്ള പുതുഗൃഹവാസ വസ്തു വാങ്ങിക്കാനുള്ള ഭാഗ്യം, സ്വർണ്ണാഭരണ ലബ്ധി ഇതൊക്കെയും കാണുന്നുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഇരുപത്തിയൊന്ന് ദിവസം. ആ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം നിങ്ങൾക്ക് ചെറിയൊരു മാറ്റം ഉണ്ടായാലല്ലേ പറയുന്ന കാര്യങ്ങളെ കൂടി നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. നോക്കിക്കൊള്ളൂ, എഴുതി വെച്ചോളൂ, കുറിച്ചിട്ടുകൊള്ളൂ. ഇരുപത്തിയൊന്ന് ദിവസത്തിനകം നിങ്ങൾ ഏറ്റവും ആദ്യമായി നടക്കേണ്ട, അതായത് പ്രൈമറിയായി പെട്ടെന്ന് നടക്കേണ്ട, ഇമ്പോർട്ടൻ്റായി കാണുന്ന ഒരു കാര്യം ജീവിതത്തിൽ നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് ദിവസത്തിനകം നടന്നിരിക്കുമെന്നത് സംശയം വേണ്ട. അഞ്ചാണ് സംഖ്യ. അപ്പോൾ അഞ്ചുമായി ബന്ധപ്പെട്ടൊരു വാഹനം ഈ ഒരു മൂന്ന് മാസ കാലയളവിനുള്ളിൽ അല്ലെങ്കിൽ ഈ ഒരു വർഷ കാലയളവിനുള്ളിൽ എടുക്കുമ്പോൾ അത് കൂട്ടി നോക്കുമ്പോൾ അഞ്ച് വരുന്ന രീതിയിലുള്ള നമ്പറുകൾ പല കാര്യത്തിനും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നതുമാണ്. അപ്പോൾ ഈ ഒരു ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ മൂന്ന് മാസം ഒരു നൂറ്റിയഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന, അതുമാത്രമല്ല ഇന്ന് മുതൽ വരുന്ന ഒരു വർഷക്കാലം ഭാഗ്യാനുഭവങ്ങൾ, ലോട്ടറി ഭാഗ്യം, ചിട്ടി അങ്ങനെ തുടങ്ങിയ പല രീതിയിൽ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യത്തിൻ്റെ സമയമാണ് ഉദിച്ചിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.